നമ്മുടെ നേഴ്സറിയൊക്കെ ശരിയായിരിക്കുന്നത് കണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നോ? അപ്പോൾ ഇന്ന് നമ്മളുടെ വിത്ത് പാകൽ ആരംഭിച്ചു. അപ്പോൾ നമ്മൾ വിത്ത് പാകുന്നത് ചകിരിച്ചോറിനകത്താണേ. ഈ ചകിരിച്ചോറ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതിന് ഇങ്ങനെ കട്ട എടുക്കുന്നതല്ല, അല്ലാതെ തന്നെ നമുക്ക് ചാക്കിനകത്ത് നനഞ്ഞ ചകിരിച്ചോറ് അവരത് എല്ലാം റെഡിയാക്കി അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. നമ്മളങ്ങനെ ചകിരിച്ചോറ് ചാക്കിനകത്ത് കിട്ടും. നമ്മളിങ്ങനെ കൈകൊണ്ട് പിഴിഞ്ഞാൽ വെള്ളം ഒഴുകി വീഴുന്ന പോലുള്ള ചകിരിച്ചോറാണേ. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്നിട്ട് അതാണ് നമ്മൾ ട്രേക്കകത്ത് പിന്നെ നിരത്തിയിട്ട് അതിനകത്താണ് നമ്മൾ വിത്ത് പാവുന്നത്. നന്നായിട്ട് അമർത്തി ട്രേയിൽ അമർത്തി ഇത് ഫില്ല് ചെയ്തിട്ട് വേറൊരു ട്രേ എടുത്ത് അതിൻ്റെ പുറത്ത് വെച്ച് നന്നായിട്ട് താഴേക്ക് അമക്കി കൊടുക്കും. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ഓരോന്നിൽ ഓരോ വിത്തുകൾ ഇട്ടിട്ടാണ് നമ്മളിത് നഴ്സറിയിൽ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ പിന്നീട് ഇരുപത് ദിവസം ഒരു പതിനേ പതിനാറ് പതിനേഴ് പതിനെട്ട് ഇരുപത് ദിവസത്തിനകത്ത് നമുക്കിത് എടുത്ത് നടാൻ പറ്റും. തൈകൾ നമ്മൾ ട്രേക്കകത്ത് ഇങ്ങനെ ഓരോ തൈകൾ വീതമാണ് എടുക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് വേര് പൊട്ടാതെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. എന്നിട്ട് ഓരോ വിത്തിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ചകിരിച്ചോറെടുത്ത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ട് ഇത് പിന്നീട് നമ്മൾ ഈ ഇരുപത് ദിവസവും ചെയ്യുന്നത് തൈ നനച്ച് കൊടുക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ വേറെ അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. കാരണം അതിനുള്ള ആ ഇരുപത് ദിവസത്തെ വളർച്ചയ്ക്കുള്ള എല്ലാ സാധനങ്ങളും തന്നെ നമ്മളുടെ ഈ ചകിരിച്ചോറിനകത്ത് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിത്ത് പാകുന്നത്. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ പരിപാടികളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ ഒരുപാട് പണികളുണ്ടായിരുന്നു. ഇവിടെ എല്ലാം മരങ്ങളിങ്ങനെ റബ്ബർ റബ്ബർ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിന്ന സ്ഥലമായിരുന്നു. അപ്പോൾ നമുക്ക് പച്ചക്കറി വേണമെങ്കിൽ നമുക്കത് വെട്ടി വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം വെട്ടി തടികളെല്ലാം ചുമന്ന് മാറ്റി ഇനിയുമുണ്ട് ഇത് വൃത്തിയാക്കണം. ഇന്ന് ഞങ്ങൾ രാത്രിയും കൂടെ നിന്ന് ഞങ്ങൾ ഒരുവിധം ഒരു മുക്കാൽ ഭാഗം ഇത് പകലെടുത്തതാണ്. അപ്പം ഞങ്ങളൊരു ഏഴുമണിയൊക്കെ ഇരുട്ടി നന്നായിട്ട് ഇരുട്ടി കഴിഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ഏകദേശം ഒരു ലെവലൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ആ വെട്ടിയിട്ടതെല്ലാം കോതാനും അങ്ങനെ ഒത്തിരി, അതായത് ഇപ്പം നാട്ടിൻ പുറത്തേക്കാട്ടിലും നമ്മുടെ ഇവിടുത്തെ ഒരു ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ സ്വന്തമായിട്ട്, അതായത് മാൻ പവർ തന്നെയാണ് കൂടുതലും. അല്ലാതെ മിഷ് മിഷ്യൻ വർക്ക് അങ്ങനെ ഇവിടെ തടം ഒരുക്കാനോ അല്ലെങ്കിൽ മണ്ണ് അങ്ങനെ ഒന്നും ഒന്നും ചെയ്യാനുള്ള മിഷ്യൻ വർക്കിൻ്റെ ഒരു പണി ഇവിടെ നടക്കത്തില്ല, അറിയാമല്ലോ, മലയോര പ്രദേശമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ പണികൾക്ക് ഇത്ര താമസം വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് വാട്സാപ്പിലൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ബിൻസി വീഡിയോ ഇടാത്തത്, വീഡിയോ കാണുന്നില്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ തീരെ മോശം നന്നായിട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിച്ചൊരു വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ഫേസ്ബുക്കിൻ്റെ എന്തോ അൽഗോരിതമോ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു പൊതുവേ വീഡിയോകൾക്കെല്ലാം വ്യൂ കുറവാണ്. അതുകൊണ്ടായിരിക്കും നമ്മുടെ വീഡിയോയ്ക്കും വ്യൂ കുറവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.